കൊച്ചുവേളിയിൽ പ്ലാസ്റ്റിക് ഗോഡൌണിലെ തീ അതിവേഗം നിയന്ത്രണ വിധേയമാക്കാനായത് അഗ്നിശമന സേനയുടെ കഠിന പ്രയത്നത്തിൽ. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വെളുപ്പിന് 4:30-യോടെയാണ് തീപിടുത്തമുണ്ടായത്. 12 യൂണിറ്റ് ഫയർഫോഴ്സ് സംഭവസ്ഥലത്തെത്തി അതിവേഗ പ്രവർത്തനം നടത്തി. 2.5 മണിക്കൂറെടുത്ത് തീ നിയന്ത്രണ വിധേയമാക്കി. മഴയും പ്രവർത്തനങ്ങൾക്ക് തുണയായി. പ്ലാസ്റ്റിക് കുപ്പികൾ വലിയ ചാക്കുകളിൽ നിറച്ച് കൂട്ടിയിട്ടിരിക്കുന്നതിനാൽ ഫയർഫോഴ്സിനുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചിരുന്നില്ല. ഈ വെല്ലുവിളിയെ അതിജീവിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. സൂര്യ പാക്ക് എന്ന ഗോഡൌണിലാണ് തീപിടുത്തം. പ്ലാസ്റ്റിക് ഗോഡൌണിൽ എത്തിച്ച് റീസൈക്കിൾ ചെയ്ത് വീണ്ടും പ്ലാസ്റ്റിക്കാക്കുന്ന സ്ഥാപനമാണിത്. കെട്ടിടം പ്രവർത്തിക്കുന്നത് അനധികൃതമായെന്നാണ് സൂചന. ഇക്കാര്യത്തിൽ പരിശോധന നടത്തും. സുരക്ഷാ ക്രമീകരണവും ഇവിടെ കുറവായിരുന്നു. സുരക്ഷാ ജീവനക്കാരാണ് തീപിടുത്തം പോലീസിനെ അറിയിച്ചത്. പോലീസ് അറിയിച്ചതിനെ തുടർന്നാണ് സംഭവ സ്ഥലത്തേക്ക് ഫയർഫോഴ്സ് എത്തിയതും. മേൽക്കൂര അടക്കം താഴേക്ക് വീഴാൻ സാധ്യതയുള്ളതിനാൽ ഉള്ളിലേക്ക് കയറാനുള്ള ശ്രമം ഫയർഫോഴ്സ് ആദ്യമേ ഉപേക്ഷിച്ചു. പുറത്തുനിന്നാണ് വെള്ളം കെട്ടിടത്തിലേക്ക് പമ്പ് ചെയ്ത് തീ നിയന്ത്രിച്ചത്. കൂട്ടിയിട്ടിരിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ ഇടിച്ചു നിരത്തി ഉള്ളിലേക്ക് എത്തിയും തീ അണച്ചു. തീ പടരുന്ന പ്രദേശത്തേക്ക് വെള്ളം ശക്തിയായി പമ്പ് ചെയ്തു. ജനസാന്ദ്രതയുള്ള പ്രദേശത്തേക്ക് തീ ആളി പടരാതിരിക്കാനുള്ള ശ്രമവും വിജയിച്ചു. ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുമുണ്ട്.